നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരുടേതിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഈ ലോകത്തിൽ നിങ്ങളുള്ളതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. ഏശയ്യാ 43:1 ദൈവം പറയുന്നു, നീ എന്റേതാകുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഇത് വെറും ഒരു വാക്കല്ല, ഇത് ദൈവത്തിന്റെ ഒരു വാഗ്ദാനമാണ്. താൻ തിരഞ്ഞെടുത്തവരെ അവൻ ഒരു ലക്ഷ്യത്തിനു വേണ്ടി നിലനിർത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം കൈവച്ചിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ചില അടയാളങ്ങളുണ്ട്. ഈ അടയാളങ്ങൾ തിരിച്ചറിയുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് നിങ്ങൾ ഇനി സംശയിക്കില്ല. ഇന്ന് ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഈ 7 ശക്തമായ അടയാളങ്ങൾ ഞങ്ങൾ വെളിപ്പെടുത്താൻ പോകുന്നു. 1. മാഞ്ഞു പോകാത്ത ആഴമായ ലക്ഷ്യബോധം. നിങ്ങളുടെ ഉള്ളിൽ അതിജീവനത്തിനും പണമുണ്ടാക്കുന്നതിനും അപ്പുറം എന്തോ ഒന്ന് നിങ്ങൾ തേടുന്നുണ്ട്. കാരണം നിങ്ങളെ സൃഷ്ടിച്ചത് അതിലും വലിയ കാര്യങ്ങൾക്കാണ്. ജെറമിയ 1:5 ദൈവം പറയുന്നു, മാതാവിന്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. ഈ ആഴമായ ലക്ഷ്യബോധം ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല. ഇത് ഒരു താൽക്കാലിക വികാരമല്ല. ഇത് അവഗണിക്കാൻ കഴിയാത്ത ഒരു നിർബന്ധിത വിളിയാണ്. എത്രയൊക്കെ ഇതിൽ നിന്ന് ഓടിയൊളിക്കാൻ ശ്രമിച്ചാലും ഇത് നിങ്ങളെ വീണ്ടും കണ്ടെത്തുന്നു. ഉദാഹരണം, ജോസഫിന്റെ ജീവിതം നോക്കുക. അവൻ അടിമത്തത്തിലും ജയിലിലുമായിരുന്നു. എന്നിട്ടും അവന്റെ ലക്ഷ്യബോധം ഒരിക്കലും മാഞ്ഞില്ല. കാരണം ദൈവം അവന് വേണ്ടി വലിയ കാര്യങ്ങൾ ഒരുക്കിയിരുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ പരാജയത്തിന്റെ ലക്ഷണങ്ങളല്ല, മറിച്ച് ദൈവം നിങ്ങളെ ഒരുക്കുകയാണെന്നതിന്റെ അടയാളങ്ങളാണ്. 2. ആത്മീയ യുദ്ധങ്ങൾ. ദൈവം ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ പിശാച് അത് ശ്രദ്ധിക്കും. നിങ്ങൾ നിങ്ങളുടെ ദൈവിക വിളിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ചെറുത്തുനിൽപ്പുകൾ വരും. ആക്രമണങ്ങൾ, വഞ്ചന, പെട്ടെന്നുള്ള ദുരിതങ്ങൾ എന്നിവ യാദൃച്ഛികമല്ല. ഇരുട്ടിന്റെ രാജ്യത്തിന് നിങ്ങൾ ഒരു ഭീഷണിയാണെന്നതിന്റെ തെളിവാണിവ. 1 പത്രോസ് 5:8 പറയുന്നു, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. നിങ്ങൾ ആത്മീയ യുദ്ധങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അത് ദൈവത്തോടൊപ്പം നിങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ നിങ്ങൾ എന്തായി തീരുമെന്ന് ശത്രു കാണുന്നത് കൊണ്ടാണ്. ഇയ്യോബിനെ നോക്കുക. അയാൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷേ അവസാനം ദൈവം നഷ്ടപ്പെട്ടതിന്റെ ഇരട്ടി നൽകി അദ്ദേഹത്തെ തിരികെ കൊണ്ടുവന്നു. ഭീഷണിയില്ലാത്ത ആളുകളെ ശത്രു ആക്രമിക്കുന്നില്ല. 3. നീതിയിലേക്കുള്ള ആകർഷണം. നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്തോ ഒന്നുണ്ട്. അത് നിങ്ങൾ ഇടറി വീഴുമ്പോൾ പോലും ദൈവത്തിൽ നിന്ന് അകന്നു പോകാൻ നിങ്ങളെ അനുവദിക്കുന്നില്ല. നിങ്ങൾക്ക് പാപത്തിൽ സുഖമായിരിക്കാൻ കഴിയില്ല.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ 13:22 ദാവീദിനെക്കുറിച്ച് പറയുന്നു, അനന്തരം അവനെ നീക്കം ചെയ്തിട്ട് ദാവീദിനെ അവരുടെ രാജാവായി അവിടുന്ന് ഉയർത്തി. അവനെക്കുറിച്ച് അവിടുന്ന് ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു, ജസ്സയുടെ പുത്രനായ ദാവീദിൽ എന്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. ദാവീദ് വീണപ്പോൾ ദൈവത്തിലേക്ക് തിരികെ വന്നു. പാപം നിങ്ങളെ വിച്ഛേദിക്കുന്നു. നിങ്ങൾക്ക് അത് അവഗണിക്കാൻ ശ്രമിക്കാം, പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒന്ന് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നു. കാരണം ദൈവം താൻ തിരഞ്ഞെടുത്തവരെ ഉപേക്ഷിക്കില്ല. 4. അത്ഭുതകരമായ കരുതൽ. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? പക്ഷേ എങ്ങനെയായാലും ദൈവം ഒരു വഴി തുറന്നു. ഇത് ഭാഗ്യമോ യാദൃച്ഛികമോ അല്ല. ഇതാണ് ദൈവിക കരുതൽ. ഫിലിപ്പി 4:19 പൗലോസ് പറയുന്നു, എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഏലിയാവിന്റെ കഥ ഓർക്കുക. ക്ഷാമമുണ്ടായിരുന്നിട്ടും ദൈവം അവനെ പോറ്റാൻ കാക്കകളെ അയച്ചു. ഒരു വിധവയുടെ ഭക്ഷണം തീരാതെ കാത്തു. ഒരു വഴിയുമില്ലെന്ന് തോന്നുമ്പോൾ ദൈവം ഒരു വഴി ഉണ്ടാക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അടച്ച വാതിലുകൾ പിന്നീട് ഒരു ദുരന്തത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. 5. മറ്റുള്ളവരുടെ ഭാരം ചുമക്കുന്നത്. നിങ്ങൾക്ക് ലോകത്തിന്റെ ഭാരം അനുഭവപ്പെടുന്നു. മറ്റുള്ളവരുടെ വേദന നിങ്ങളെ ആഴത്തിൽ സ്പർശിക്കുന്നു. ഇത് ഒരു ദൈവിക അടയാളമാണ്. നെഹെമിയ 1:4 നെഹെമിയ ജെറുസലേമിന്റെ തകർച്ചയെക്കുറിച്ച് കേട്ട് കരയുന്നതിനെക്കുറിച്ച് പറയുന്നു. ഞാൻ ഇത് കേട്ടപ്പോൾ ഇരുന്നു കരഞ്ഞു. ചില ദിവസത്തേക്ക് ഞാൻ വിലപിക്കുകയും ഉപവസിക്കുകയും ചെയ്തു. തന്റെ ജീവിതത്തെ നേരിട്ട് ബാധിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഒരാൾക്ക് എന്തിനാണ് ഇത്രയധികം വിഷമം തോന്നുന്നത്? കാരണം അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവർ ലോകത്തിനു വേണ്ടി ദൈവത്തിന്റെ ഭാരം ചുമക്കുന്നു. നിങ്ങളുടെ ആത്മാവിന് മറ്റുള്ളവർ കഷ്ടപ്പെടുമ്പോൾ സമാധാനമുണ്ടാകില്ല. 6. ദൈവികമായ വേർപെടുത്തൽ. ചില ആളുകൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് ഒരു തിരസ്കരണമായി തോന്നിയേക്കാം. പക്ഷേ വാസ്തവത്തിൽ അത് ദൈവത്തിന്റെ സംരക്ഷണമായിരുന്നു. 2 കൊറിന്തോസ് 6:17 പറയുന്നു, ആകയാൽ നിങ്ങൾ അവരെ വിട്ടുപിരിയുകയും ശുദ്ധിയില്ലാത്തതൊന്നും തൊടാതിരിക്കുകയും ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ ദൈവം നിങ്ങളെ തെറ്റായ ആളുകളിൽ നിന്ന് വേർപെടുത്തും. ഇത് നിങ്ങളെ ശിക്ഷിക്കാൻ വേണ്ടിയല്ല, മറിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഒരുക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങളുടെ വിളിയോട് പ്രതികരിക്കുന്നതിന് മുമ്പ് മോശയ്ക്ക് തന്റെ പദവിയും ബന്ധങ്ങളും ഉപേക്ഷിക്കേണ്ടി വന്നു. 7. ആക്രമിക്കപ്പെട്ടു, പക്ഷേ പരാജയപ്പെട്ടില്ല. നിങ്ങളെ നശിപ്പിക്കേണ്ടിയിരുന്ന കാര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. നിങ്ങൾ അതിനെ അതിജീവിക്കില്ലെന്ന് കരുതിയ നിമിഷങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും നിങ്ങൾ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നു. 2 കൊറിന്തോസ് 4:8-9 പൗലോസ് പറയുന്നു, ഞങ്ങൾ എല്ലാവിധത്തിലും ഞെരുക്കപ്പെടുന്നു, എങ്കിലും തകർക്കപ്പെടുന്നില്ല. വിഷമിക്കപ്പെടുന്നു, എങ്കിലും ഭഗ്നാശരാകുന്നില്ല.
പീഡിപ്പിക്കപ്പെടുന്നു, എങ്കിലും പരിത്യക്തരാകുന്നില്ല. അടിച്ചു വീഴ്ത്തപ്പെടുന്നു, എങ്കിലും നശിപ്പിക്കപ്പെടുന്നില്ല. നിങ്ങൾ ഒറ്റയ്ക്കല്ല യുദ്ധം ചെയ്യുന്നത്. നിങ്ങൾ തീയിലൂടെ കടന്നുപോയി, എന്നിട്ടും നിങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട്. കാരണം ദൈവത്തിന്റെ കൈ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ശത്രുവിന്റെ ആക്രമണങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി അവൻ ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ മാറ്റാൻ കഴിയില്ല. ഈ 7 അടയാളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കരുത്. നിങ്ങൾ ഇവിടെ യാദൃച്ഛികമായി എത്തിയതല്ല. ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെന്ന് അറിയുകയല്ല, അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് പ്രധാനം. മടി കാണിക്കാനുള്ള സമയം കഴിഞ്ഞു. നിങ്ങൾ നേരിട്ട യുദ്ധങ്ങൾ നിങ്ങളെ തകർക്കാൻ വേണ്ടിയായിരുന്നില്ല, മറിച്ച് നിങ്ങളെ ശക്തരാക്കാൻ വേണ്ടിയായിരുന്നു. നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്കായി നിങ്ങളെ ഒരുക്കുകയായിരുന്നു അവ. അതുകൊണ്ട് സ്വയം ചോദിക്കുക, എന്റെ അടുത്ത ചുവട് എന്തായിരിക്കും? നിങ്ങൾ ദൈവത്തിന്റെ വിളി സ്വീകരിക്കുമോ, അതോ അതിനെക്കുറിച്ച് സംശയിക്കുന്നത് തുടരുമോ? നിങ്ങളുടെ പദ്ധതികളും ആശങ്കകളും ആഗ്രഹങ്ങളും അവന് സമർപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഒരു സാധാരണ ജീവിതം നയിക്കാൻ നിങ്ങൾ ഒരിക്കലും ഉദ്ദേശിച്ചിരുന്നില്ല എന്നതാണ് സത്യം. വലിയ ഒരു ലക്ഷ്യത്തിനായി നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ അതിലേക്ക് കാലെടുത്ത് വെക്കാനുള്ള സമയമായി. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിശ്വാസത്തിൽ വളരാൻ ഇത് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്കൊരു അനുഗ്രഹമായെങ്കിൽ ഒരു ലൈക്ക് നൽകി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും ഇത് ഷെയർ ചെയ്യുക. കാരണം ഈ സന്ദേശം കേൾക്കേണ്ട ധാരാളം പേരുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.